السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فآمنوا بالله ورسوله والنور الذي أنزلنا والله بما تعملون خبير. أيها الناس أوصيكم وإياي أولا بتقوى الله. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, സർവശക്തനും സർവലോക പരിപാലകനും സർവനിയന്താവുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ച് യഥാർത്ഥ മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായ ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ ഉണർത്തുകയാണ്. തഗാബൻ സൂറയിലെ സത്യവിശ്വാസ വിശ്വാസിനികൾ എന്ന നിലക്ക് കാര്യഗൗരവത്തോടെ മനസ്സിരുത്തേണ്ട വളരെ ശ്രദ്ധാർഹമായ ഒരായത്താണ് ഓതിക്കേൽപ്പിച്ചത്. ഈ ആയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അല്പം ചില കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്നിച്ചിരുന്ന് ആലോചിക്കുവാനാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന വർത്തമാനങ്ങൾ നല്ല മനസ്സോടെ, പ്രാർത്ഥനയോടെ, ഉണർവോടെ, ഉന്മേഷത്തോടുകൂടി കേൾക്കാനും മനസ്സിലാക്കാനും പഠിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾക്ക് അനുസൃതമായി ജീവിതം നന്മയിലാക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ അനുഭവിച്ചറിയണം. അള്ളാഹിന്റെ റസൂലിനെ പറ്റി സംസാരവും റസൂലുള്ളാഹിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. ആ വിഷയകമായ സംസാരങ്ങൾ ഖുതുബകളൊക്കെ ഇൻഷാ അല്ലാഹ് തുടർന്നു വരുമെങ്കിലും ആരാണ് പ്രവാചകനെന്ന് ഒരല്പം ചില കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ സംസാരത്തിലൂടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ നമുക്ക് നന്മയുടെ വഴി, സത്യത്തിന്റെ പാത, സ്വർഗത്തിലേക്കുള്ള വഴി, മോക്ഷത്തിന്റെ മാർഗം കൃത്യമായി വരച്ച് കാണിച്ച് ജീവിച്ച് തന്ന് നമ്മോട് യാത്ര പറഞ്ഞൊരു മഹാനുഭവനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ വിശ്വാസിക്ക് വല്ലാത്തൊരു കോരിത്തെരിപ്പാണ്.
ആ പ്രവാചകന്റെ ചരിത്രം കേൾക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് ആവേശമാണ്. ആ മഹാനുഭവനെ കാണാൻ കൊതിക്കാത്ത വിശ്വാസി ലോകത്താരാണുള്ളത്? ആ പ്രവാചകനെ നമ്മൾ കണ്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ ഒരു ഫോട്ടം പോലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ആ മനുഷ്യനെ നമ്മൾ ഈ ലോകത്ത് എത്ര കോടി മനുഷ്യരാണ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു മരിച്ചുപോയ മനുഷ്യനെ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നത്. ആ മനുഷ്യന്റെ വാക്കുകളെ നെഞ്ചോട് ചേർക്കാൻ എന്തൊരു താല്പര്യമാണ് ആളുകൾക്ക്. അവിടുന്നൊന്ന് കാണാൻ കൊതിക്കാത്ത മനസ്സാരുടേതാണ്? അതാണ് പ്രിയപ്പെട്ടവരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യന്റെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് അറിയാതെ നമ്മുടെ ചുണ്ടുകൾ ചലിക്കുന്നു, അല്ലെങ്കിൽ ചലിക്കണം. ആ പ്രവാചകന്റെ പേര് സലാത്ത് ചെല്ലുന്നു നമ്മൾ അല്ലേ? ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു മരിച്ചു പോയൊരു മഹാനുഭവന് വേണ്ടി നമ്മൾ സലാത്ത് ചെല്ലാം. എന്താ സലാത്ത്? ആ മനുഷ്യനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് കുറെ വിഷമങ്ങൾ ഈ ദൗത്യ നിർവഹണത്തിന്റെ പിന്നിൽ സഹിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ മനുഷ്യനെ ഈ രൂപത്തിൽ മനുഷ്യർ കാണുന്നത്? അത്രയും വിഷമം ദീനിന്റെ ദഅവത്തിന് വേണ്ടി പ്രവാചകൻ സഹിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മെ അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് ആരേക്കാളും ഒരുപക്ഷെ റസൂലുള്ളാഹി നമ്മെ സ്നേഹിച്ചിരിക്കും. അവിടുന്നുള്ള വചനങ്ങളിലൂടെ അവിടുന്നുള്ള അധ്യാപനങ്ങളിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോ അത്രമാത്രം മുസ്ലിം ഉമ്മത്തിനെ സ്നേഹിച്ചൊരു മഹൽ വ്യക്തിത്വമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി കരഞ്ഞു പ്രവാചകൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തെ പള്ളിയിൽ നബി ഇങ്ങനെ കരയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, എന്താ നബിയെ നിങ്ങൾ കരയുന്നത്? അള്ളാഹിന്റെ റസൂൽ കണ്ണുനീർ പൊഴിച്ചു കൊണ്ടിരിക്കുന്നു, ചാലിട്ടൊഴുകുന്നു പ്രവാചകന്റെ താടി രോമങ്ങളിലൂടെ കണ്ണുനീർ. സഹാബത്ത് ചോദിക്കുന്നു, എന്താ നബിയെ പ്രശ്നം? വരാനിരിക്കുന്ന തന്റെ ഉമ്മത്തിനെ പറ്റി ഓർത്തുകൊണ്ട് വേദന വന്നത് അപ്പൊ കണ്ണീരായി ചാലിട്ടൊഴുകിയതാണെന്ന് റസൂലുള്ളാഹി പറയുന്നത്. എന്താ പ്രശ്നം? ഒരു സൂറത്ത് ഓതിയപ്പോഴാണ് തന്റെ ഉമ്മത്തിന്റെ വരാനിരിക്കുന്ന ആളെ പറ്റി റസൂലുള്ളാഹിക്ക് വിഷമം വന്നത്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. പ്രിയപ്പെട്ടവരെ, സൂറത്ത് ഓതിക്കൊണ്ട് പ്രവാചകൻ തിരുമേനി നമ്മെ പറ്റി ഓർത്ത് കരഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ പരലോകത്ത് മനുഷ്യരെത്തിപ്പെടുന്ന ലോകത്തിന്റെ അവസ്ഥയെ പറ്റി എന്താ, കണ്ടമാന സ്വത്തും ദുനിയാവിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ച് ഒരു നന്മയും ജീവിതത്തിൽ ചെയ്യാത്ത മനുഷ്യൻ പരലോകത്തെത്തുമ്പോ നരകം മുന്നിൽ കാണുമ്പോ തീജ്വാലയിലേക്ക് താൻ എത്തിപ്പെടുമെന്നവന് സാഹചര്യങ്ങളാൽ ബോധ്യപ്പെടുമ്പോ അവൻ ഇന്നലകൾ ഞാൻ എന്ത് ചെയ്തു എന്ന് ആലോചിക്കുമ്പോ അവന്റെ മനസ്സിൽ തെളിയും ചിന്ത എന്താ? ഞാൻ കുറെ മുതലുണ്ടാക്കാൻ മറ്റവന്റെ ആ അന്യനെ അന്യനെ വിഷമിപ്പിച്ച് അതുപോലെ തന്നെ ഹക്കും മാത്രം നോക്കാതെ കുറെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. ആ ധനം എവിടെ? യഖൂലു ഇബ്നു ആദം മാലി മാലി. ആദമിന്റെ സന്തതി അവിടെ വെച്ച് പറയും, എന്റെ സ്വത്ത്, എന്റെ സ്വത്ത്, എന്റെ സ്വത്ത്. അള്ളാഹ് ചോദിക്കുന്ന ഹല്ലക ഇബ്നു ആദം, ആദമിന്റെ സന്തതി നിനക്കുണ്ടോ? നീ ഭക്ഷിച്ചതല്ലാതെ ഉണ്ടോ? ഒഴിവാക്കിയില്ലേ? നീ ധരിച്ചതല്ലാതെ ഉണ്ടോ? അത് നീ നുരുമ്പിപ്പോയില്ലേ? എന്തെങ്കിലും നിനക്ക് വേണ്ടി നീ ചെയ്തിരുന്നെങ്കിൽ നിന്റെ കൂടെ വരുമായിരുന്നു എന്ന് പറഞ്ഞ് തുടർന്നുള്ള റഹ്മാനായ റബ്ബിന്റെ കൽപ്പന എന്താണെന്നോ? ഖുദൂഹു ഫഗുല്ലൂ സുമ്മൽ ജഹീമ സല്ലൂ സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുകൂ. പിടിച്ചു വലിഞ്ഞ് നരകത്തിലേക്ക് വലിച്ചെറിയൂ, പിടിച്ചു വലിഞ്ഞ് നരകത്തിലേക്ക് വലിച്ചെറിയൂ എന്ന് റബ്ബിനോട് റബ്ബിന്റെ കൽപ്പന വരുന്നു. ഈ വിലപിക്കുന്ന മനുഷ്യനെ പിടിച്ച് നരകത്തിലേക്ക് ഇട. അള്ളാന്റെ റസൂലേ അന്ന് പ്രിയപ്പെട്ടവരെ തന്റെ ഉമ്മത്തിന് വേണ്ടി കരഞ്ഞിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതാണ് ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ അത്രമാത്രം താല്പര്യം അല്ലേ? അള്ളാന്റെ റസൂൽ ജീവിക്കണോ എന്ന് കൊതിച്ചു പോയി. എന്തിന് ഞാൻ ജീവിക്കണം? വല്ല മാനഹാനി സംഭവിച്ചിട്ടാണോ പ്രിയപ്പെട്ടവരെ? മറ്റു വല്ല കുടുംബ വിഷയങ്ങൾ വന്നതിന്റെ പേരിലാണോ? നാട്ടിൽ നിന്ന് മറ്റുള്ള അല്ല, മറിച്ച് തന്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ അത്രമാത്രം തൽപരനായിരുന്നു ഹബീബായ പ്രവാചകൻ തിരുമേനി. ലഅല്ലക ബാഖിഉൻ നഫ്സക അല്ലാ യകൂനു മുഅ്മിനീൻ. വിശ്വാസികളാകാത്തതിന്റെ പേരിൽ നബി എന്തിന് ജീവിക്കണമെന്ന് കൊതിച്ചുപോയി എന്ന്, ആഗ്രഹിച്ചു പോയി എന്ന് ആലോചിച്ച് നോക്കണേ. ആ മനുഷ്യന്റെ മനസ്സ് കണ്ടു നോക്ക്. അത്രമാത്രം നമ്മുടെ കാര്യത്തിൽ സ്നേഹമുള്ള ഒരു മനുഷ്യൻ. എത്ര വിഷമങ്ങൾ അനുഭവിച്ചു. തൗബ സൂറയുടെ അവസാനത്തിൽ ആയത്തുണ്ട്. ആരാണ് പ്രവാചകൻ? ലഖജാകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നൊരു പ്രവാചകൻ കടന്നു വന്നിരിക്കുന്നു. നിങ്ങൾ വിഷമിക്കുന്ന അദ്ദേഹത്തിന് സഹിച്ചുകൂടാ. വിശ്വാസികളെ, നമ്മൾ നരകത്തിൽ പോകുന്ന ഓർക്കാൻ പോലും സാധ്യമല്ല. നമ്മൾ സ്വർഗാവകാശികളാകാൻ വേണ്ട സകലമാന കാര്യങ്ങളും ഏറ്റുചുറ്റ് പഠിപ്പിച്ചിട്ടല്ലേ ഹബീബ് നമ്മോട് യാത്രയായത്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വിശ്വാസികളോട് അങ്ങേയറ്റം ദയാവായ്പുള്ള വ്യക്തിത്വമാണ് റസൂലുള്ളാഹി. വിശ്വാസികളെ അത്രമാത്രം അടിയങ്ങളുടെ കാര്യത്തിൽ, തന്റെ അനുജന്മാരുടെ കാര്യത്തിൽ തന്റെ അനുജന്മാർക്കൊരു വിഷമവും വരരുതെന്ന് റസൂലുള്ളാഹി ആഗ്രഹിച്ചു. ഒരിക്കലും വിഷമം വരരുത് വിശ്വാസികളെ. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനോട് നമുക്ക് കടപ്പാടുണ്ട്. ഇത്രമാത്രം ദഅവത്ത് നടത്താൻ വിഷമം അനുഭവിച്ചൊരു പ്രവാചകൻ, വഹി കിട്ടിയത് മുതൽ മരിക്കണത് വരേക്കും ഉമ്മത്തീ ഉമ്മത്തീ എന്റെ ഉമ്മത്ത് എന്ന ചിന്ത മാത്രമായിരുന്നു പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹിക്ക്. എന്റെ ഉമ്മത്ത്, ഉമ്മത്തി അസ്സലാ, ഉമ്മത്തെ നിസ്കാരം ശ്രദ്ധിക്കണേ, ഉമ്മത്തെ കാര്യത്തിന്റെ കാര്യത്തിൽ കരുതലോടെ ജീവിക്കണേ. ആ മനുഷ്യനെ നമുക്ക് കടപ്പാടുണ്ട് പ്രിയപ്പെട്ടവരെ. ആ മനുഷ്യനോട് ചില ബാധ്യതകളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ വിഷയത്തിൽ സൂചിപ്പിക്കാം. ഇത്രമാത്രം നമ്മെ സ്നേഹിച്ച, ഇത്രമാത്രം നമുക്ക് വേണ്ടി ദുആ ചെയ്ത, ഇത്രമാത്രം നമ്മുടെ ഇഹപര സൗഭാഗ്യത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു മഹാനുഭവനോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്. അതിൽ ഒന്നെന്താണെന്ന് പ്രിയപ്പെട്ടവരെ, അൽ ഈമാനു സ്വാദിഖു ബി, അദ്ദേഹത്തിലുള്ള കറകളഞ്ഞ വിശ്വാസമാണ്. അതൊരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ കൂടെ പുറപ്പാണ്. ആ പ്രവാചകങ്ങളുടെ വിശ്വാസം നമുക്കൊരാവേശമായി മാറും. സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ ആലോചിച്ച് നോക്ക്. നബിയിൽ വിശ്വസിച്ച പിന്നെ ദുന്യവിയായ വിഷയങ്ങൾ പോലും പ്രവാചകനെ അനുജ അനുധാവനം ചെയ്യും സഹാബത്ത്. മുത്തബിയുസുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിയുസുന്നാണ്. നബി എവിടെ പോയിരുന്നു വെച്ചാൽ അവിടെ പോയിരിക്കും.
അള്ളാഹുവിന്റെ റസൂൽ നടന്നു പോയത്തോട് നടന്നു പോകും. അതൊന്നും പ്രവാച അതൊന്നും ദീനിയായ നിലയിൽ നമ്മൾ അനുധാവനം ചെയ്യേണ്ടതില്ല. അത്രമാത്രം റസൂലുള്ളാഹിനെ സ്നേഹിച്ചു. ആരേക്കാളും പ്രവാചകൻ തിരുമേനിയാണ് അവിടെ മനസ്സിലുള്ളത്. വിശ്വാസികളെ, ഉഹദ് യുദ്ധത്തിൽ ഭർത്താവ് മരിച്ചു എന്ന് കേൾക്കുന്ന ഒരു ഭാര്യ, ഉപ്പ മരിച്ചു എന്ന് കേൾക്കുന്ന ഒരു ഭാര്യ, ഒരു ഒരു മകൾ, മകനും മരിച്ചു, സഹോദരൻ മരിച്ചു എന്ന് കേൾക്കുന്നു. ആ മഹദി പറഞ്ഞൊരു വാക്കെന്നാണ്, ഉഹദ് യുദ്ധത്തിൽ വിവരങ്ങൾ ഇങ്ങനെ വരികയാണ്, ആരൊക്കെ മരണപ്പെട്ടു ഷഹീദായി എന്ന വിവരങ്ങൾ ഇങ്ങനെ വരുമ്പോ ഒരു മഹദി ആരാണെന്നോ, സമീറ ബിന്ദ് ഖൈസ് റളിയല്ലാഹു അൻഹ. ഈ മഹദി കുല്ലു മുസീബത്തിൻ ബഅദക ജൽ, അള്ളാഹുവിന്റെ റസൂലെ ഇങ്ങക്കൊന്നും പറ്റിയില്ലേ, എനിക്കൊരു പ്രശ്നമില്ല. ഭർത്താവ് മരിച്ചോട്ടെ, ഇസ്തിർജാ ചെയ്യാണ്. ഭാര്യ ഉപ്പ മരിച്ചു പറഞ്ഞ ഇസ്തിർജാ ചെയ്യുന്നു, അഹ് മരിച്ചു ഇസ്തിർജാ ചെയ്യുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വലിയൊരു എത്രമാത്രം ഉന്നത തലത്തിലാണ് പ്രിയപ്പെട്ടവരെ ഇവർ ആ മനുഷ്യനോടുള്ള മഹബത്ത്. കുല്ലു മുസീബത്തിൻ, അങ്ങേക്കൊന്നും പറ്റിയില്ലെങ്കിൽ വേറെ ആർക്കെന്ത് സംഭവിച്ചാലും അത് ഉൾക്കൊള്ളാനുള്ള മനസ്സെനിക്കുണ്ടെന്ന് പറഞ്ഞ വല്ലാത്തൊരു ഈമാനികമായ ഉയർച്ച. അത് സത്യസന്ധമായ നബിയുള്ള വിശ്വാസം. വിശ്വാസികളെ, എനിക്കും നിങ്ങൾക്കും ആ ഒരു തലങ്ങളിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ആലോചിക്കും. ആ മനുഷ്യനെ അങ്ങനെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കും. സ്വഹാബത്തിന്റെ ചരിത്രം അങ്ങനെ സഹാ സദസ്സിൽ നിന്ന് ഇങ്ങനെ കരയാണ്. എന്താ കരയില്? ഇവിടെ വെച്ച് നബിയെ നിങ്ങളെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, പരലോകത്ത് വെച്ച് നിങ്ങളെ കാണാൻ പറ്റും. വിഷമമാണ് പ്രിയപ്പെട്ടവരെ സ്വഹാബത്തിന്റെ ചരിത്രമാണ്. ഇവിടെ വെച്ച് നിങ്ങളെ കാണാൻ പറ്റുന്നു, പരലോകത്ത് നബിയെ നിങ്ങളെ കാണാൻ പറ്റും. അള്ളാഹു റസൂൽ പറയാണ്, അതൊക്കെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, സോൾവ് ചെയ്യാന്ന് പറയാൻ പറ്റുമോ? ദീനിന്റെ കാര്യല്ലേ. ഒമാ യൻതിഖു അനിൽ ഹവാ, ദിവ്യബോധനത്തിന്റെ വെളിച്ചത്തില്ലാതെ പ്രവാചകൻ തിരുമേനി സംസാരിക്കുകയില്ല. ആയത്ത് അവതീർണമാകുന്നു. ആ സ്വഹാബിയുടെ കണ്ണീര് തുടക്കാൻ ജിബ്രീൽ എന്ന മലക്ക് വചനവുമായി വരികയാണ്. നിനക്ക് വഴിയുണ്ട്. അള്ളാന്റെ കൽപ്പനകളും പ്രവാചകന്റെ അധ്യാപനങ്ങളും കൃത്യമായി നീ ജീവിതത്തിൽ ചിട്ടയോടെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. സുഹൃത്തേ, നിനക്ക് നബിമാരെ എല്ലാവരെയും ഫ്രണ്ട്സായി കിട്ടും, സ്വാലിഹീങ്ങളെ കിട്ടും, സിദ്ദീഖീങ്ങളെ കിട്ടും, ശുഹദാക്കളെ കിട്ടും. നീ എന്ത് ചെയ്യണം? അള്ളാന്റെ കൽപ്പനകൾ മുത്തറസൂൽ നീ നെഞ്ചിലേറ്റണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് ആ ഹബീബിനോടുള്ള നമ്മുടെ കടപ്പാടിന്റെ വലിയൊരു ഭാഗമാണ് അൽ ഈമാനു സ്വാദിഖു ബിഹി. അത്രമാത്രം സത്യം. അതാണ് ഞാൻ ഓതിക്കേൽപ്പിച്ച ഫാമിനു ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിൽ വിശ്വസിക്കണം, അവിടുന്ന് വിശ്വസിക്കണം. ആമിനു ബില്ലാഹി വറസൂലിഹി, നബിയിൽ വിശ്വസിക്കണം. വന്നൂരില്ലദീ അൻസൽനാ, അവിടുന്ന് അവതീർണമായ പരിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരാണ് വിജയികൾ. അള്ളാഹു പറയാം വന്നൂരില്ലദീ അൻസൽനാ.
അല്ലാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതൊക്കെ സൂക്ഷ്മമായി റഹ്മാനായി പറയുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ആ വിശ്വാസമാണ് നമ്മുടെ ഈ മാനികമായി കരുത്തു നൽകിയത്. ആ വിശ്വാസമില്ലേ കാഫിറാണ്, സത്യനിഷേധിയാണ്. ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയത്തിൽ ഒന്നെന്താ? ഈ മനുഷ്യൻ ആരാണെന്ന് ചോദിക്കുമെന്ന്. ഇഹപര സൗഭാഗ്യത്തിലേക്കുള്ള അടിസ്ഥാന മാനദണ്ഡം പ്രിയപ്പെട്ടവര്. ഖബറിലെ ചോദ്യത്തിലൊരു വിഷയം, ആ ഈ പ്രവാചകനെ പറ്റി അറിയുമോ? ആരാണ് പ്രവാ മാ ദീനുക ഒമൻ റബ്ബുക. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം പ്രിയപ്പെട്ടവരെ, മാ ഹാദ റജുലുല്ലദീ ബുഇസ്തു ഫീകും, നിങ്ങളിലേക്ക് കടന്നു വന്നൊരു പ്രവാചകനില്ലേ, ആ പ്രവാചകനെ പറ്റി എന്തറിയും? വിശ്വാസി കൃത്യമായിട്ട് അതിന് ജവാബ് പറയും. അള്ളാഹു നമ്മെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. എപ്പോഴാണ് രണ്ടാമത്തെ വീട്ടിലേക്ക് വീട് മാറേണ്ടി വരിക എന്ന് പറയാൻ പറ്റും പ്രിയപ്പെട്ടവരെ? നമ്മളൊരു വേണ്ടപ്പെട്ടൊരു ബഹുമാന്യ വ്യക്തിത്വം മരണപ്പെട്ട് കിടക്കുക. ഉമർ സാഹിബ് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ, മർഹമത്ത് നൽകുമാറാകട്ടെ, ഖബർ വിശാലമായി കൊടുക്കുമാറാകട്ടെ. ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്നോ, ഖബറിൽ ചോദ്യമുണ്ട്. എന്റെ റബ്ബാരാണെന്ന് ചോദിക്കും, നിന്റെ പ്രവാചകനാരാണെന്ന് ചോദിക്കുമെന്നൊക്കെ സംസാരം കേൾക്കുമ്പോ പിന്നെ കുറെ കാലം ആരും വിചാരിക്കണ്ട. ഇവിടുന്ന് ഇറങ്ങുമ്പോ എന്ത് സംഭവിച്ചാൽ നമ്മുടെ കാര്യം തീരുമാനിക്കപ്പെടുകയാണ്. അവിശ്വാസികളെ, ആ മനുഷ്യനോട് നമുക്ക് വലിയ കടപ്പാട്. രണ്ടാമതായി ഒന്ന് വിശ്വാസമാണ്. അത് വിശദമായി സംസാരിക്കേണ്ടതാണ്, ഞാൻ വേഗത്തിൽ ഓടിച്ചു പറയാം. ആ പ്രവാചകന്റെ വിശ്വാസം നമ്മുടെ ജീവിതത്തെ അതിനനുസൃതമായി ചിട്ടപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രേരിപ്പിക്കും. രണ്ടാമത്തെ എന്താണെന്നോ, ത്വാഅത്തുഹു ഫീമാ അമറ, അവിടുന്ന് എന്ത് കൽപ്പിച്ചാൽ അപ്പടി അനുസരിക്കുക. ഈ ഒരു വാക്കിങ്ങനെ കേൾക്കുമ്പോൾ ഈ ഇരിക്കണേ ഞാൻ നിങ്ങൾ എവിടെ നിൽക്കുന്നു ആലോചിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് നിൽക്കോട്ടെ അല്പം. ഇനി ആളുകളൊക്കെ അങ്ങനെ പോകും. ഒന്ന് നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് ശരിയാക്കാം, ഒന്ന് മുന്നോട്ട് നിൽക്കുക അല്പം. പ്രിയപ്പെട്ടവരെ, അനുസരണം, അനുസരണം എന്ന് പറഞ്ഞാൽ അവർക്കേ സ്വർഗമുള്ളൂ, അവരെ അല്ല ഇഷ്ടപ്പെടുള്ളൂ. അനുസരണം ഏറ്റവും പ്രധാനം. എന്തല്ല കൽപ്പിച്ചോ അപ്പടി ജീവിതത്തിൽ പകർത്തുക. ആ പ്രവാചകനോടുള്ള മഹബത്തിന്റെ ഭാഗമാണ്. ഇന്നേ ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ ആലോചിക്കേണ്ട വിഷയമല്ല, ആലോചിക്കേണ്ട വിഷയമല്ല. വേഷവിധാനം എങ്ങനെയാണെന്ന് ഖുർആൻ ആയത്തിറങ്ങാണ് അനുസരിക്കുന്നു. അല്ലേ? അള്ളാഹു റസൂൽ പറയും, എന്തൊരു നല്ല പെണ്ണുങ്ങൾ അൻസാരി പെണ്ണുകൾ, എന്തൊരു നല്ല സ്ത്രീകളാണ് അൻസാരി പെണ്ണുകൾ. യമൻ നിസാ നിസാഉൽ അൻസാർ. അള്ളാഹു റസൂൽ അത്ഭുതപ്പെടാണ്. തൊട്ടടുത്ത കടയിൽ പോയിട്ട് തുണി എടുത്ത് മഫ്തെടുത്ത് ആ കൃത്യമായി വേഷത്തിലേക്ക് എത്തുകയല്ല, ഉള്ളത് വലിച്ചു നീട്ടി. പ്രിയപ്പെട്ടവരെ, എന്ന ആയത്ത് അവതീർണമാകേണ്ട താമസം പൂർണ്ണതയിലേക്ക് വരുത്തുക. നിങ്ങൾ ആലോചിച്ചു, ഇന്ന് നമ്മുടെ വിശ്വാസി നമ്മുടെ ഉമ്മത്തിന്റെ ഈ വിഷയത്തിലുള്ള അനുസരണ എത്രയാണ്? ഉപ്പമാരും ഉമ്മമാരും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടല്ലോ നമ്മുടെ ഈ പള്ളി. നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളൊക്കെ വേഷത്തിൽ എവിടെ നിൽക്കുന്നു നിങ്ങൾ ആലോചിക്കുക.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇടപെടാറുണ്ടോ? എനിക്കതാണ് ചോദിക്കാൻ. അള്ളാഹിന്റെ റസൂലിനോട് നിങ്ങൾക്ക് മഹബത്തുണ്ടോ? ഹബീബായ പ്രവാചകനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? ആ പ്രവാചകന്റെ കൂടെ ഖബർ, ആ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ കഴിയുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ആ ഹബീബിന്റെ വാക്കുകൾ നമ്മൾ നെഞ്ചോട് ചേർക്കണം. എത്ര സ്ഥലങ്ങളിലാണ് വേഷവിധാനത്തിന്റെ കാര്യത്തെ പറ്റി റസൂലുള്ളാഹി സംസാരിച്ചിട്ടുള്ളത്. ഖുർആന്റെ ആയത്തെ അയ്യോ നബിയോ അല്ലയോ പ്രവാചകരെ, ഖുൽ ലി അസ്വാജിക, അങ്ങയുടെ ഭാര്യമാരോട് പറയണം, വബനാതിക, അങ്ങയുടെ പെൺമക്കളോട് പറയണം, നിസാഇൽ മുഅ്മിനീൻ, വിശ്വാസികളായ സ്ത്രീകളോട് പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ വന്നൊരു വചനമാണ് എന്റെ മുഅ്മിനീങ്ങളെ. വേഷവിധാനത്തെ പറ്റിയാണ് ഖുർആനികമായ അധ്യാപനം. നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ ഡ്രസ്സ് താഴ്ത്തിയിടട്ടെ. തന്റെ ശരീരത്തിന്റെ അവസ്ഥകൾ മറ്റുള്ളവർക്ക് കാണുന്ന രൂപത്തിൽ വേഷവിധാനവുമായി ഒരു സഹോദരി വീട് വിട്ട് പുറത്തിറങ്ങിയാൽ ഇസ്ലാം പഠിപ്പിക്കുന്നു വഹിയ സാനിയ, അവൾ അവിഹിതക്കാരിയാണെന്ന് പോലും പ്രവാചകൻ പറഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ സംസാരം കേൾക്കുന്ന എന്റെ ഉമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളുടെ ശരീരത്തിലെ എന്തെങ്കിലും ഒരവസ്ഥ കണ്ട് ഏതെങ്കിലും ഒരു പുരുഷന്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ വന്നാൽ പടച്ചറബിന്റെ ശാപകോപം നമുക്ക് ലഭിക്കും. നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടണം. അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ച പിന്നെ സമീന വാത്തോയത, അതാണ് ഇസ്ലാം. ഓനാ നബിയോട് മഹബത്ത് വെച്ച് പുലർത്തുന്നതാണ് ഖുർആൻ ആയത്താണ്. നിങ്ങളെ തിരിച്ചറിയാൻ അത് അനിവാര്യമാണ്. ദാലിക അദ്നാ അൻ യുഅറഫ്ന വലാ യുസൈൻ. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ ആയത്തൊക്കെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കറക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹു പറയാണ്, എന്തിനാണ് പെണ്ണുങ്ങളോട് വേഷവിധാനത്തെ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്താൻ പറഞ്ഞത്? പെണ്ണുങ്ങളെ നിങ്ങളെ തിരിച്ചറിയാനാണ്. വേണ്ടാത്ത മനസ്സുമായി നിങ്ങളെ നോക്കുന്നവന്റെ മനസ്സിൽ ആ ആ കുട്ടി അടക്കം ഒതുക്കുള്ള കുട്ടിയാണ്, ദീനുള്ള കുട്ടിയാണ്, കുറച്ചോനെ പേടിയുള്ള കുട്ടിയാണ്, എന്റെ മോശമായ നോട്ടവും എന്റെ സമീപനങ്ങളും ആ കുട്ടിയിലേക്ക് പോകണ്ടെന്ന സുരക്ഷിതത്വമാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. ദാലിക അദ്നാ യുഅറഫ്ന വലാ യുസൈൻ, പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ വെക്കാൻ അല്ലാഹു ഗഫൂറുർ റഹീം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ അള്ളാന്റെ കൽപ്പന എത്ര സ്ഥലങ്ങളിലാണ് ഈ വിഷയത്തിന്റെ വിശദീ വിശദീകരണമായി റസൂൽ പറഞ്ഞത്. ചില പെണ്ണുങ്ങളെ പറ്റി റസൂൽ പറയും, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്ത്, ധരിച്ചിരിക്കുന്ന നഗ്നകളായിരിക്കുമെന്നാണ്. വലിയ പെണ്ണുങ്ങളും ചെറിയ കുട്ടികളടക്കം എല്ലാവരും വിഷയത്തിൽ ഒരേ അവസ്ഥയിലാണ് എന്നാലോചിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദ കലിമയോടുള്ള നമ്മുടെ സമീപനം എവിടെയാണ്? അപ്പൊ എന്താ ത്വാഅത്തുഹു ഫീമാ അമറ, അവിടെ നിന്ന് കൽപ്പിച്ചാൽ അപ്പ അനുസരിക്കും. ഞാൻ എന്നോട് ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ, എന്റെ ജീവിതത്തിൽ എങ്ങനെ, നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കും, എന്താ അവിടുന്ന് കൽപ്പിച്ചാൽ അൽഹംദുലില്ലാ ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ. ശബ്ദം നബിയുടെ ശബ്ദത്തേക്കാൾ ഉയരരുത് എന്നൊരായത്തിറങ്ങും. ആയത്തിറങ്ങാൻ പശ്ചാത്തലമുണ്ട്. റസൂലുള്ളാഹിയുടെ സദസ്സിൽ നബിയുടെ ശബ്ദത്തേക്കാൾ ശബ്ദം ഉയരാൻ പാടില്ല അല്ലേ? ആരാ പ്രിയപ്പെട്ടവര്? ചില്ലറക്കാരാ? സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, വലിയ വലിയ മഹാനുഭാവന്മാരല്ലേ അവർ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരല്ലേ? ഒരായത്തിറങ്ങുമ്പോ അവിടെ മനസ്സിലുണ്ടാകുന്ന ഒരു മാറ്റം നിങ്ങൾ നോക്കിയാ, അയ്യുല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ് അൻ തഹബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. പ്രിയപ്പെട്ടവരെ, ആയത്തവതീർണമാകേണ്ട താമസം എന്തുമാത്രം ഒരു മാറ്റമാണ് ആ സ്വഹാബാക്രാമിൽ കണ്ടത്. അതുകൊണ്ടല്ലേ അവർ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബാ. അള്ളാന്റെ തൃപ്തി കിട്ടി ലോകത്തോട് യാത്ര പറയാൻ മാത്രം ദർജയിലേക്ക് അവർ എത്തിപ്പെടാൻ കാരണം അതാണ്. പിന്നെ ഈ ആയത്തിറങ്ങിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിന്റെ മജ്‌ലിസ് ഒച്ച ഉയർത്തി സംസാരിച്ചിട്ടേ ഇല്ല. അള്ളാഹ്ക്ക് ഇവരെ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ആലോചിച്ച്, ഒരു കാര്യം പടച്ചു നമ്മോട് പറയുമ്പോൾ അത് നമ്മൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തുമ്പോൾ നമ്മളെ റബ്ബ് കാണുന്നുണ്ട്. ഈ ആയത്ത് അവതീർണമായതിനു ശേഷം സ്വഹാബത്തിനുണ്ടായ ചേഞ്ച് കണ്ടിട്ട് സുഹൃത്തെ, ഖുർആൻ ആയത്തിറങ്ങുന്നു, ഉലൈകല്ലദീനല്ലദീന യഗ്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാ. അള്ളാഹിന്റെ റസൂലിന്റെ അരികിൽ ശബ്ദം താഴ്ത്തിയവരെ, ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും, ആ അവരുടെ മനസ്സ് തഖ്വയാൽ പരിശീലിപ്പിച്ചെടുക്കപ്പെട്ടവരാണ്. തഖ്വയാൽ പരിശീലിച്ച് പരിശീലനം കിട്ടിയ ആള് അള്ളാഹു അവർക്ക് മഗ്ഫിറത്തുണ്ട്, വമ്പിച്ച പ്രതിഫലമുണ്ട്. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചു, ആ റസൂലുള്ളാഹിന്റെ വാക്കിനോട് ഏതൊരു കാര്യത്തിലും എന്തൊരു കാര്യം നോ എന്ന് പറഞ്ഞു പിന്നെ അപ്പറല്ല. ലഹരി ഉപയോഗിക്കരുത് പറഞ്ഞാൽ പിന്നെ ഉപയോഗിക്കുന്നില്ല. ഇന്ന് കള്ളും കച്ചവടക്കാരാരാ? നമ്മുടെ നാട്ടില് സ്വകാര്യമായി ലഹരി കൊണ്ടുവന്ന് വിൽക്കണ ആളുകളാരാ? നമ്മുടെ പേരിൽപ്പെട്ട ആളുകളാണ്. പ്രിയപ്പെട്ടവരെ ആലോചിച്ചു, കോട്ടപ്പള്ളിയിൽ കള്ളും കച്ചവടം നടത്തുന്നവരില്ലേ, ചീട്ടുകളി സംഘടിപ്പിക്കുന്നവരില്ലേ, ലോട്ടറി കച്ചവടം നടത്തുന്നവരില്ലേ? ഇതൊക്കെ ദീന് വിലക്കിയതല്ലേ? അല്ലെന്ന് പറയാൻ ആർക്കാ പറ്റും? അല്ലെന്ന് പറയാൻ ആർക്കാ പറ്റുക? ഇന്നമൽ ഖംറു നോ എന്ന് പറഞ്ഞാൽ പിന്നെ അതൊക്കെയാണ് ആലോചിക്കാൻ പറ്റില്ല. അതാണ് ഇസ്ലാം. അവനാണ് പ്രവാചകനെ സ്നേഹിച്ചത്. ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. കള്ള്, ചൂതാട്ടം, അങ്ങനെ അങ്ങനെ എന്നാണ് പറഞ്ഞു. അതൊക്കെ റിജ്സും മിൻ അമലി ശൈത്താൻ. ഒഴിവാക്കണം, ഒഴിവാക്കണമെന്ന് പറയുന്നു. കുല്ലു മുസ്കിരിൻ ഖംറും വകുല്ലു ഖംറിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നതൊക്കെ കള്ള, കള്ളെല്ലാം ഹറാം. ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളാണെന്നോ ഈ തിന്മയിൽ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സമൂഹം ഉണരണം, കാരണവന്മാർ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. എല്ലാ ലഹരിയുടെ എല്ലാ അവസ്ഥകളും നമ്മുടെ നാടുകൾ. ഇപ്പടുത്ത് ഒരു വലിയ പോസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥൻ പറയാം, ഒരു വണ്ടി ആളെ ഇവിടുന്ന് കയറ്റിക്കൊണ്ടുവരാൻ മാത്രം വലിയ ലഹരിക്ക് ഉപയോഗിക്കുന്നവർ നമ്മുടെ ഇടത്തനാട്ടുകരയുണ്ടെന്ന്, ഓലൊക്കെ വലയിട്ടുണ്ട് എന്ന് വലിയൊരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ്, ഒരു ബസ്സാളെ കയറ്റിക്കൊണ്ടുവരാൻ മാത്രം ലഹരിയിൽ സഞ്ചരിക്കുന്നവരുണ്ട്, അവരൊക്കെ നമ്മൾ വലയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വൈകാതെ അവർ നമ്മളെ പിടിയിൽ അകപ്പെടുമെന്ന് പറയുന്നുവെങ്കിൽ ആലോചിച്ച് നോക്ക്. ഇസ്ലാം വിലക്കിയത് ആ വഴിയിൽ സഞ്ചരിക്കുന്നു, ജീവിതം മറ്റൊരു വഴി. സുഹൃത്തെ, മരണത്തിന് ശേഷമുള്ള ജീവിതം സുഖം കിട്ടുമെന്ന് ആരും വിചാരിക്കും.
മരണം വരെ ഇങ്ങനെ നീറിപ്പുകഞ്ഞിങ്ങനെ മുന്നോട്ട് പോകും. മരണത്തിന് ശേഷം വിഷമിക്കേണ്ടി ഗൗരവത്തോടെ എല്ലാവരും. അപ്പൊ അള്ളൊരു കാര്യം കൽപ്പിച്ചാൽ ത്വാഅത്തു അനുസരണമുണ്ടോന്ന് ആലോചിക്കും. അതാണ് അല്ലേ? നെരിയാണിയുടെ താഴെ ഡ്രസ്സ് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, പാൻറ് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല, പോകാൻ പാടില്ല. ആണിന്റെ ഡ്രസ്സ് നെരിയാണ്ട് താഴെ പോകാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട സ്കൂളിൽ വന്ന് എന്റെ മക്കളോട് പറയട്ടെ, നിങ്ങളെ പാൻറ് നെരിയാണ്ട് താഴെ ഇറങ്ങാൻ പാടില്ല. ഏതെങ്കിലും ഒരു സിനിമക്കാരൻ ഏതെങ്കിലും കോലത്തിൽ പാൻറ് അടിച്ചാൽ അതേ രൂപത്തിൽ നിങ്ങൾ പാൻറ് അടിക്കുന്നുവെങ്കിൽ പ്രവാചകനെയല്ല നിങ്ങൾ സ്നേഹിക്കുന്നത്. ഇക്കാലഘട്ടത്തിലെ ചില ആളുകളെയാണ് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അള്ളാന്റെ തൗഫീഖ് ഉണ്ടാവില്ല, ഒരു മേഖലയിലും ബറക്കത്തുണ്ടാവില്ല. എല്ലാവരും ശ്രദ്ധിച്ചു. ഇതൊക്കെ പറയുന്നത് ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ ദുനിയാവ് ഹൈറായി തീരും, ആഖിറ ഹൈറായി. എവിടെയും പടച്ചോ നമ്മളെ കച്ചവ കച്ചവടത്തിൽ ബറക്കത്ത് തരും, നമ്മുടെ പഠനത്തിൽ ഉയർച്ച തരും, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് സമാധാനം തരും. ആ ഹബീബിനോട് നമ്മൾ മഹബത്ത് വെച്ച് കൊടുത്തു വിശ്വാസികളെ. അതാണ് രണ്ടാം ത്വാഅത്തു ഫീമാ അമറ. അവിടെ നിന്ന് എന്ത് കൽപ്പിച്ചാലും അനുസരിക്കുക. അവർക്കാണ് വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആരല്ലാഹിനെ റസൂലിനെ അനുസരിച്ച് ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, ഓൽക്കാണ് സ്വർഗ്ഗമുള്ളത്. അനുഗ്രഹത്തിന്റെ സ്വർഗ്ഗം ഇവർക്കാണ്. ഓൽക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകും, മർഹമത്ത് നൽകും. മൂന്നാമതായി പ്രിയപ്പെട്ടവരെ, തസ്ദീഖുഹു ഫീമാ അഖ്ബറ, അവിടുന്നുള്ള ബാധ്യതയിൽപ്പെട്ട മൂന്നാമത്താണ്. എന്തവിടുന്ന് പറഞ്ഞാലും സത്യപ്പെടുത്തും അല്ലേ? എന്തുകൊണ്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് എന്ന് പറഞ്ഞത്? എന്ത് പറഞ്ഞാലും സത്യപ്പെടുത്തും. ഇസ്രാ മിഅ്റാജിന്റെ വിഷയം നബിയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു ഹുസൂസിയത്താണ്, ഒരു മുഅ്ജിസത്താണത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി തിരിച്ചു വന്നു എന്ന് വിവരം കിട്ടുന്നു. തസ്ദീഖ് എന്നതാണ് പ്രിയപ്പെട്ടവരെ, എന്ത് പറഞ്ഞാലും അല്ലേ? സദ്ദഖ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഇസ്രാ മിഅ്റാജ് വിഷയം നബി പറഞ്ഞു, ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞു. അതില് ആദ്യമായിട്ട് നബി വിശ്വസിച്ച ആളെന്ന നിലക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് കാര്യപ്പെട്ട മനുഷ്യനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. നാട്ടുകാരൊക്കെ പാടെ അവിടുത്തെ നബിയിൽ വിശ്വസിക്കാത്തവരൊക്കെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ അരികിൽ പോയിട്ട് വന്നു, മുഹമ്മദ് നബി ഇപ്പൊ കുറച്ചുകൂടി അബദ്ധങ്ങൾ പറയാൻ തുടങ്ങി, നിങ്ങളെ നിലപാടെന്താണെന്ന് വെച്ചു. ഇതിലേറെ വലിയ വിഷയം പറയാൻ നമ്മൾ അംഗീകരിക്കുന്നു. ഖബർ ശിക്ഷയെ പറ്റി, പരലോകത്തിന്റെ ഹിസാബിനെ പറ്റി, നരക സ്വർഗത്തെ പറ്റി പറയണേ നമ്മൾ കണ്ടിട്ടില്ല, അത് നമ്മൾ വിശ്വസിക്കണം. എന്നിട്ടാണോ ഞങ്ങൾക്ക് വിഷയം? ഏ എനിക്കതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയേണ്ട താമസം. ഇത് കേട്ട മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ താങ്കൾ സിദ്ദീഖാണ്, സത്യപ്പെടുത്തുന്നവനാണെന്ന് പ്രിയപ്പെട്ടവരെ പറയുന്നത്. ഒരു വിശ്വാസം മുസ്ലിമിന്റെ നിലപാടാണ് പ്രിയപ്പെട്ടവരെ. എല്ലാവരും ശ്രദ്ധിച്ചു, നമുക്ക് പരലോകത്ത് രക്ഷ കിട്ടണം. യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ വഅതിഉ റസൂൽ. യേശു വിശ്വാസികളെയും അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കണം. എങ്കിൽ വലാ തവല്ലൗ അൻഹു, തിരിഞ്ഞു കളയാൻ പാടില്ല. അപ്പോ ഏതൊരു കാര്യത്തിലും ഖുർആനിൽ വിഷയം പറഞ്ഞു, പ്രവാചകൻ ഹദീസിൽ വിഷയം സംസാരിക്കുന്നു എന്നറിഞ്ഞ പിന്നെ നമ്മളത് സത്യപ്പെടുത്തുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. ഏതൊരു കാര്യം അങ്ങനെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ. ഇബാദത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇബാദത്തിന്റെ കാര്യത്തിലും എന്തുകൊണ്ട് സ്വല കഴിഞ്ഞപ്പോ മകൻ ഇപ്പോ നമ്മൾ സ്വല കഴിഞ്ഞാല് കൂട്ടപ്രാർത്ഥന നമ്മൾ പള്ളിയിൽ നടത്തുന്നില്ല. ഇമാമ് മൗമൂമികൾ പങ്കെടുപ്പിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, പിന്നെ ഒന്നിച്ച് മൗമൂമികൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടപ്രാർത്ഥന. സുഹൃത്തുക്കളെ, കൂട്ടപ്രാർത്ഥനയ്ക്ക് നമ്മൾ എതിരല്ല, അത് റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ആ ഹബീബിനോടുള്ള മഹബത്താണത്. ഒരു തവണ പോലും തന്നെ മഅ്മൂമിങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രവാചകൻ തിരുമേനി കൂട്ടപ്രാർത്ഥന നടത്തിയിട്ടില്ല. എന്നാലോ നൂറാള് പള്ളിയുണ്ടെങ്കിൽ നൂറാൾ പ്രാർത്ഥിക്കണം, അവരവരുടെ പ്രയാസങ്ങൾ പറയണം, അവരുടെ വിഷമങ്ങൾ പറയണം. സ്വല കഴിഞ്ഞാൽ വേഗം എണീറ്റ് ഓടല്ല വേണ്ടത്. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു നൂറ് തികച്ച് തന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ആഗ്രഹാഭിലാഷങ്ങളോട് പറയണം. ഭയങ്കര പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള സമയമാണ് മക്തൂബായ സ്വലക്ക് ശേഷമുള്ള പ്രാർത്ഥന. എന്നാൽ നബി ചെയ്യാത്ത നമ്മൾ ചെയ്യാൻ പാടില്ല. അവിടെയാണ് പ്രിയപ്പെട്ടവരെ അത്തിയുള്ളാഹു അത്തിയു റസൂൽ, അള്ളാഹിനെ അനുസരിക്കുക, പ്രവാചകനെ അനുസരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്നുള്ള കൽപ്പനകൾ ജീവിതത്തിൽ പകർത്താനും ആ ഹബീബിനെ ജീവനേക്കാൾ മനസ്സിൽ കൊണ്ടു നടക്കാൻ, നോ എന്ന് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ അകലാൻ, അങ്ങനെ ജീവിതം നന്മയിലാക്കാൻ റഹ്മാനായിരുന്നു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വ. അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിക്കണമെന്ന് എന്നോടെന്ന പോലെ പ്രിയപ്പെട്ടവരെ, പ്രവാചകനെ എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം, ആ പ്രവാചകനുള്ള നമ്മുടെ ബാധ്യതകൾ അതാണ് നമ്മൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടാണ് പ്രവാചകൻ നമ്മുടെ യാത്ര. ഹദീസ് മാ മിൻ ശൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന, നമ്മളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായ എല്ലാ കാര്യവും പക നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുക, അല്ലേ? ഭക്ഷണ കാര്യങ്ങളിലാകട്ടെ, ഇബാദത്തുകളുടെ കാര്യത്തിലാകട്ടെ, എല്ലാ ഒരു കാര്യവും നമുക്ക് മാതൃകയില്ലാത്തതില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. സകലതിനും മാതൃക കാണിച്ചു, അല്ലേ? ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടോ അവിടെയൊക്കെ കറക്റ്റ് മാതൃക കാണിച്ചിട്ടാണ് അള്ളാഹു മാ മിൻ ശൈഇൻ, ഒന്നുമില്ല, യുഖർരിബുക്കും ഇലൽ ജന്നത്തി, സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കില്ല. വഖദ് ഹദ്ദസ ബിഹി അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. വമാ മിൻ ശൈഇൻ യുബ്ഇദുക്കും അനിന്നാരി, നരകത്തിനകറ്റുന്നതുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാതെ ഹബീബായ പ്രവാചകൻ യാത്രയായിട്ട് അത്രമാത്രം ഒരു മാതൃകായോഗ്യനായ വ്യക്തിത്വം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അവിടുന്ന് ആ മനുഷ്യനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന എത്ര കോടി മനുഷ്യരാണ് ഈ ലോകത്തിൽ. ലോകത്തത്രേ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ലോകത്തുണ്ടാകാൻ സാധ്യതയില്ല പ്രിയപ്പെട്ടവരെ. അത് അള്ളാന്റെ റസൂലിന്റെ ആ പ്രവാചകന്റെ ജീവിതം നമ്മുടെ മുന്നിൽ തുറന്ന പുസ്തകമാണ്. മാസാക്കും റസൂലു ഫഖുദൂ, അവിടുന്ന് കൊണ്ടുവന്നതിനെ നമ്മൾ സ്വീകരിക്കണം. നോ എന്ന് പറഞ്ഞത് എന്തും, ഞാൻ നേരത്തെ പറഞ്ഞു, നോ എന്ന് എന്തൊക്കെ കാര്യത്തിൽ പറഞ്ഞോ ചെയ്യാൻ പാടില്ല. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഈ ഖുത്ബ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ദീനി നോ എന്ന് പറഞ്ഞ് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ വേഗത്തിൽ ഒഴിവാക്കുക, ഇസ്തിഗ്ഫാർ തേടുക. ഇല്ലാത്തത് കൊണ്ടുവരാൻ ശ്രമിക്കുക, ഇല്ലാത്തത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് നമ്മുടെ ഇഹപര സൗഭാഗ്യത്തിന് ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ പരലോകം വിഷമകരമായി തീരും. മരണപ്പെടുന്നതോടുകൂടി നമ്മൾ വിഷമത്തിലേക്ക് വീട് മാറുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല വാക്കിനും പ്രവൃത്തിയിലും ജീവിതത്തിന്റെ എല്ലാ തുറകളിലും മഹാനായ പ്രവാചകന്റെ അധ്യാപനങ്ങൾക്കും അവിടുന്നുള്ള കൽപ്പനകൾക്കും മുഖവില നൽകുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അവരെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അറിവില്ലായ്മയാൽ, അജ്ഞതയാൽ, അവിവേകത്താൽ നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗത്താൽ വിഷമിക്കുന്നവർ ധാരാളം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ പള്ളിയിൽ വന്നിരിക്കുന്നവർ രോഗികളുണ്ട്, വ്യത്യസ്ത രോഗങ്ങളാൽ വിഷമിക്കുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ ഈ മസ്ജിദിലെത്തിയവരുടെ കൂട്ടത്തിൽ എന്തൊക്കെ രോഗങ്ങളാൽ വിഷമിക്കുന്നവരുണ്ടോ എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളിൽ ദീനിയായൊരു തുറവിയുള്ള മനസ്സ് അള്ളാഹു നൽകുമാറാകട്ടെ. അതിന് നേതൃത്വം നൽകുന്ന മാതാപിതാക്കളാക്കി അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച മരണപ്പെട്ട മഹൽ വ്യക്തിത്വം, അതുപോലെയുള്ള ആരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ നമ്മെ മരണപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. എല്ലാവരുടെയും ഖബറിന് അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളോടൊപ്പം ബന്ധുമിത്രാദികളോടൊപ്പം അനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ ഒത്തുചേരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم صل وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين. وآخر دعوانا أن الحمد لله.